Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഉണ്യാൽ ഫിഷറീസ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ 6 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. സ്റ്റേഡിയത്തിലെ ഗ്യാലറിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സ്റ്റേഡിയം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി മന്ത്രി വിലയിരുത്തി. സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മൈതാനത്തിന് പുറമെ indoor badminton court, outdoor gymnasium എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കായിക വകുപ്പിന് കീഴിലുള്ള കളരി, ഗുസ്തി, ജുഡോ എന്നിവ പെൺകുട്ടികളെ അഭ്യസിപ്പിക്കാനും പദ്ധതി തയ്യാറാക്കും. പ്രഭാത സവാരിക്കാർക്കായി ടൈൽ വിരിച്ച നടപ്പാത ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഉണ്യാൽ സ്റ്റേഡിയത്തിൻ്റെ പണി ഒരു 6 മാസത്തിനകം പൂർത്തിയാകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്റ്റേഡിയത്തിൽ ആവശ്യമുള്ള വിവിധ പദ്ധതികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ കളിക്കാനുള്ള ബാഡ്മിൻ്റൺ സൗകര്യങ്ങൾ, അത്തരത്തിലുള്ള ഗെയിമുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒന്നാം നിലയിൽ പെൺകുട്ടികൾക്കുള്ള കളരി, ജൂഡോ, കരാട്ട തുടങ്ങിയവയെല്ലാം പരിശീലിക്കാനുള്ളൊരു കേന്ദ്രം ഇതിൻ്റെ മുകളിൽ വരികയാണ്. അതുകൂടാതെ രാവിലെ നടക്കാനുള്ള 150 മീറ്ററിൻ്റെ 2 ട്രാക്കുകൾ അതും തയ്യാറാക്കാൻ പോവുകയാണ്. ഇവിടെ indian ഫുട്ബോൾ അസോസിയേഷൻ്റെ കുട്ടികൾക്കുള്ള ഫുട്ബോൾ പരിശീലനം ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ട് കിക്ക് ഓഫ് എന്നുള്ള kerala ഗവൺമെൻറ് പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. താനൂരിൽ അതിൻ്റെ ഹെഡ് ക്വാർട്ടർ കാട്ടിലങ്ങാടി ഹൈസ്കൂളിലാണ് ആ അക്കാദമി ആരംഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി 2 സ്ഥലങ്ങളിൽ, ഉണ്ണിയാലിലും അതോടൊപ്പം തന്നെ താനൂർ ടൗണിൽ ഫിഷറീസ് ഗ്രൗണ്ടിലും 2 അക്കാദമികളുടെ ബ്രാഞ്ചുകളായി പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ ഓപ്പൺ ജിമ്മുകൾ ഉണ്ടാവും. നടക്കുന്ന ആളുകൾക്ക് രാവിലെ എക്സസൈസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ ഏർപ്പെടുത്തും. ഒരു മൾട്ടി പർപ്പസ് സ്റ്റേഡിയമാണ് ഉണ്യാൽ സ്റ്റേഡിയം എന്നുള്ളത്. അത് നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള ആളുകളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാനാണ് നമ്മളിത്തരം പദ്ധതികളുണ്ടാക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവരത് ഉപയോഗപ്പെടുത്തണം.
ഗ്യാലറിയുടെ ഭാഗമായി 24 കടമുറികൾ തയ്യാറാക്കുന്നുണ്ട്. ഇത് മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്ക് മാത്രമേ കടമുറികൾ അനുവദിക്കൂ. മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇവിടെ സ്ത്രീകൾ തന്നെ സംരംഭം ആരംഭിക്കണമെന്നും സ്ത്രീകളുടെ പേരിൽ പുരുഷന്മാർക്ക് സ്ഥാപനം തുടങ്ങാൻ അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള സ്ത്രീകൾക്കുള്ള അവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഷോപ്പ് മുറികളാണ് ഗാലറിയുടെ പിൻഭാഗത്തായിട്ട് തയ്യാറായി വരുന്നത്. അവിടെ നിർബന്ധമായും നമ്മുടെ വനിതകൾ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ തയ്യാറായി മുന്നോട്ട് വരണം. എനിക്ക് ഈ കാര്യത്തിൽ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ഷോപ്പുകളിൽ വനിതകൾ മുന്നോട്ട് വന്ന് വ്യവസായങ്ങളോ കച്ചവടങ്ങളോ ആരംഭിക്കാനുള്ള മുൻകൈ എടുക്കണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. കാരണം ഉണ്ണിയാൽ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ എന്നും കടലിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ കഴിയുന്നതിനപ്പുറം തന്നെ നമ്മുടെ സ്ത്രീകൾ കൂടി ജോലിക്ക് ഇറങ്ങണം. അതിനുള്ള സംവിധാനമാണ് നമ്മൾ ഒരുക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 200 പേർക്കെങ്കിലും അവിടെ ജോലി കണ്ടെത്താൻ കഴിയണം. ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയെങ്കിലും ജോലിക്കെത്തുന്ന രീതിയിലാണ് നമ്മളിതിനെ സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ടും ഈ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം.
താനൂർ കാട്ടിലങ്ങാടി സ്റ്റേഡിയം കേന്ദ്രീകരിച്ച് ആരംഭിക്കുന്ന ഫുട്ബോൾ അക്കാദമിയുടെ കീഴിൽ ഉണ്യാൽ സ്റ്റേഡിയത്തിലും വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ പരിശീലനം നടത്താനും പദ്ധതിയുണ്ട്. നിലമ്പൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ KT Sasi, panchayat അംഗം PP Saithalavi, harbour engineering ഉദ്യോഗസ്ഥരും മന്ത്രിക്കൊപ്പം സന്ദർശനത്തിൽ പങ്കെടുത്തു.